ഒരു പീഡയെറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും സദാ കരുണാകര നൽകുകൊള്ളിൽ നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും. അരുളാൽ വരുമിമ്പമൻപകന്നൊരു നെഞ്ചാൽ വരുമല്ലലൊക്കെയും ഇരുളൻപിനെ മാറ്റുമല്ലലിൻ കരുവാകും കരുവാമിതേതിനും. അരുളൻപനു കമ്പമൂനിനും പൊരുളൊന്നാണിതു ജീവതാരകം. അരുളുള്ളവനാണു ജീവി എന്നുരി വിട്ടിടുകൈനവാക്ഷരി. അരുളില്ല ഇതെങ്കിലസ്ഥി തോൽ സിരനാറുന്നൊരുടമ്പു താനവൻ. മരുവിൽ പ്രവഹിക്കുമന്തുവ പുരുഷൻ നിഷ്ഫലഗന്ധ പുഷ്പമാം. വരുമാറുവിധം വികാരവും വരുമാറില്ലറിവിന്നിതിന്നു നേർ. ഉരുവാമുടൽ വിട്ടു കീർത്തിയാം ഉരുവാർ നിങ്ങനുകമ്പ നിന്നിടും. പരമാർത്ഥമുരച്ചു തേർവിടും പൊരുളോ ഭൂതദയാക്ഷമാബ്ദിയോ. സരളാദ്വയ ഭാഷ്യകാരനാം ഗുരുവോയി അനുകമ്പയാണ്ടവൻ. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ. പരമേശ പവിത്രപുത്രനോ കരുണാവാനഭിമുത്തുരത്നമോ. ജ്വരമാറ്റി വിഭൂതി കൊണ്ട് മുന്നരിതാം വേലകൾ ചെയ്ത മൂർത്തിയോ. അരുതാതെ വലഞ്ഞ് പാടി ഔരതമാം നോവ് കെടുത്ത സിദ്ധനോ. ഹരനെന്നെഴുതി പ്രസിദ്ധമാം മറയെന്നോതിയ മാമുനീന്ദ്രനോ. മര്യാദുടലോട് പോയൊര പരമേശന്റെ പരാർധ്യ ഭക്തനോ. നരരൂപമെടുത്തു ഭൂമിയിൽ പെരുമാറിയിടിന കാമധേനുവോ. പരമാദ്ഭുതദാന ദേവതാ തെരുവോയി അനുകമ്പയാണ്ടവൻ.